ഹായ്, ഹലോ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തമ്പ്നെയിലെല്ലാം കണ്ടെല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്നുണ്ടാവും, എന്താണ് സംഭവം. എപ്പോൾ ശ്രീകുട്ടിയോട് ചോദിച്ചാലും നോ പറയുന്നൊരു കാര്യം എങ്ങനെ എന്നായിരിക്കും. യെസ്, നിങ്ങൾ തംബ്നെയിലിൽ കണ്ട കാര്യം വളരെ ശരിയാണ്. വേദയ്ക്കൊരു കൂട്ടായിട്ട് ഒരാൾ വരുന്നുണ്ട്. ദേ ഇപ്പം ഞങ്ങൾ ഹോസ്പിറ്റലിൽ ചെക്കപ്പിന് പോകാനായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ I am very super excited നിങ്ങളോടിത് പറയാനായിട്ട്. നമ്മളും അതേ ഭയങ്കര സന്തോഷത്തിലാണ്. 12 വർഷങ്ങൾക്ക് ശേഷം നമ്മുടെ വീട്ടിലൊരു കുഞ്ഞതിഥി വരുന്നു. അപ്പോൾ അതിൻ്റെ വളരെയധികം സന്തോഷത്തിലാണ് ഞങ്ങൾ എല്ലാവരും എല്ലാവരും എല്ലാവരും. അപ്പോൾ നിങ്ങളോട് ഇത് ശരിക്കും പറഞ്ഞ് കുറച്ചുകൂടെ മുന്നേ പറയേണ്ടതായിരുന്നു. എനിക്കിതെങ്ങനെ പറയണം എന്ന് തന്നെ ഒരു ഇതിലിരിക്കുകയാണ്. കാരണം നിങ്ങളെപ്പോൾ ചോദിച്ചാലും വേദയ്ക്കൊരു കുഞ്ഞനുജൻ അല്ലെങ്കിൽ അനുജത്തി, ഒരു സെക്കൻഡ് പ്രഗ്നൻസി Sree Kutty പ്ലാൻ ചെയ്യുന്നില്ലേ എന്നൊക്കെ ചോദിച്ചതിന് ഞാൻ നോ പറഞ്ഞിട്ട് പിന്നെ ഇതെന്ത് സംഭവിച്ചു? ഇപ്പൊ കൂടിയും മിനിങ്ങാന്ന് വേദയുടെ ഡെലിവറി സ്റ്റോറി ഇട്ടപ്പോൾ പോലും നോ എന്ന് പറഞ്ഞിട്ട് എന്താണ് സംഭവം എന്നൊക്കെ നിങ്ങൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നുണ്ടാവും. എന്തായാലും ഈ കേട്ട വാർത്ത സത്യമാണ്. വേദയ്ക്കൊരു കൂട്ടായിട്ട് ഒരാൾ വരുന്നുണ്ട്. പക്ഷെ അതെനിക്കല്ല. അതാണ് അതിൻ്റെ ഹൈലൈറ്റ് പാർട്ട് എന്ന് പറയുന്നത്. അപ്പോൾ പിന്നെ ആർക്കായിരിക്കും? യെസ്, ചീമ ക്യാരിയിങ് ആണ്. ഇതിപ്പോൾ ഫോർത്ത് മന്താണ്. കുറച്ചുകൂടെ മുന്നേ നിങ്ങളെ അറിയിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷെ ഒരു 3 മന്ത്സ് കഴിഞ്ഞിട്ട് അപ്പോഴല്ലേ നമുക്ക് ഒരു കൺഫർമേഷൻ പറയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതിന് മുന്നേ ചാടിക്കേറി പറയണ്ടെന്ന് കരുതിയിട്ട് ചീമയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചീമയും സച്ചും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്കും തോന്നിയത് ശരിയാണ് എന്നുള്ളതുകൊണ്ട് ആണ് ഈ ഒരു ഫോർത്ത് മന്തിൽ ഇത് റിവീൽ ചെയ്യാമെന്ന് കരുതിയത് കേട്ടോ. ശരിക്കും കഴിഞ്ഞ മാസം പറയാനായിട്ടിരുന്നതാണ്. അപ്പോൾ അന്ന് എനിക്കെന്തോ ഒരു എമർജൻസി ആയിട്ട് അവർ ഹോസ്പിറ്റലിൽ പോയി ചെക്കപ്പിൻ്റെ അന്ന് എനിക്ക് കൂടെ പോകാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ കരുതി ഇങ്ങനെ ചെക്കപ്പിന് പോകുന്നതിൻ്റെ അന്നൊരു വീഡിയോ എടുത്ത് ചെയ്യാമെന്ന് കരുതിയിട്ട് ഇന്നിപ്പോൾ ഫോർത്ത് മന്തിൻ്റെ ചെക്കപ്പാണ്. അപ്പോൾ അതിനവർ പോവാണ്, അപ്പോൾ ഞാനും പോവാം കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ പറഞ്ഞ സത്യമാണ്. ചീമയ്ക്കൊരു കുഞ്ഞെന്ന് പറഞ്ഞാൽ അത് എൻ്റെ കുഞ്ഞിനെ പോലെ തന്നെയാണ് കേട്ടോ എനിക്കും. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അങ്ങനെയല്ലേ, നമുക്ക് നമ്മുടെ സഹോദരങ്ങൾക്കൊരു കുഞ്ഞ് പിറക്കുമ്പോൾ അത് നമ്മുടെ കുട്ടികളെ പോലെയല്ലേ നമ്മൾ നോക്കുന്നത്. അപ്പോൾ വേദയ്ക്കും ഒരു സ്വന്തം അനിയനെ പോലെ അല്ലെങ്കിൽ അനിയത്തെ പോലെ കാണാം ആ കുഞ്ഞിനെ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ തന്നെ ഒരു തംബ്നെയിൽ കൊടുത്തത്. ഞാൻ പ്രസവിക്കുന്നില്ല എന്നേ ഉള്ളൂ, അത് എൻ്റെ കുഞ്ഞ് തന്നെയാണ്. ഞങ്ങളെല്ലാവരും വളരെ സന്തോഷത്തിലാണ്. ഒരു ദിവസം വൈകിട്ട് നമ്മളിങ്ങനെ ഇരുന്നപ്പോൾ അമ്മ എന്തോ മെസ്സേജ് ഇട്ടു, ചീമ അങ്ങ് വന്നോ, അവളവിടെ കണ്ണൂരിൽ നിന്ന് എക്സാമൊക്കെ കഴിഞ്ഞ് വന്നിട്ട്. ഞാൻ പറഞ്ഞില്ല. പുറകെ അച്ഛൻ ചീമ അങ്ങ് വന്നോ, എന്തോ ആവശ്യമുണ്ടെന്ന് പറയാം. അപ്പോഴേ അമ്മ ചോദിച്ചപ്പോഴേ ഒരു അങ്ങനെ എടുത്ത് ചോദിക്കേണ്ട ആവശ്യമില്ല, ചോദിച്ചപ്പോഴേ എനിക്കൊരു ഡൗട്ട് അടിച്ചു കേട്ടോ. അച്ഛൻ വിളിച്ചിട്ട് അങ്ങ് വന്നോ, എന്തോ പൈസ വേണമെന്നും പറഞ്ഞിട്ട് കടം ചോദിക്കാൻ വരുമെന്ന് തോന്നുന്നു. അപ്പോഴേ എനിക്ക് കാര്യം കത്തി. എന്തായാലും എന്നോടിപ്പോൾ അവർക്ക് പൈസ ചോദിക്കേണ്ട ഒരു ആവശ്യവുമില്ല, അതിന് എന്തായാലും അത്രയ്ക്ക് അത്യാവശ്യം അവർക്കില്ല, എന്നോട് ചോദിച്ച് വാങ്ങേണ്ട കാര്യം അവർക്കില്ല. അത് അപ്പം എനിക്ക് കത്തി.
ഞാൻ കേട്ട് ചീമ ക്യാരിങ് ആണ്. അമ്മയോട് ചോദിച്ചാൽ പറഞ്ഞു, എന്താ എന്താ നിൻ്റെ കൂടെ പറയണമെന്നും പറഞ്ഞ് പറഞ്ഞു എന്ന് പറഞ്ഞു. അപ്പോഴെനിക്ക് മനസ്സിലായി. വന്നിട്ട് അവൾ പറഞ്ഞു ഇങ്ങനെയാണ് ടെസ്റ്റ് ചെയ്തു ഹോസ്പിറ്റലിൽ പോയി കൺഫേം ആണെന്ന് പറഞ്ഞു. അപ്പോൾ അപ്പോഴത്തന്നെ ഞാൻ ചോദിച്ചു, ഞാൻ വീഡിയോ എടുക്കട്ടെ, കണ്ടന്റ് ആക്കട്ടെ? അപ്പോൾ ചീമ പറഞ്ഞു, വേണ്ട ഇപ്പോൾ ഇടണ്ട, 3 മാസം കഴിയട്ടെ. അപ്പോൾ ഞാൻ കരുതി ശരി 3 മാസം കഴിയട്ടെ. അപ്പോൾ 3 മാസം ആയപ്പോൾ അവൾ വിളിച്ചപ്പോൾ ഹോസ്പിറ്റലിൽ പോകാൻ നമുക്ക് വേണമെങ്കിൽ വീഡിയോ ഇടാന്നൊക്കെ പറയുമ്പോൾ പറഞ്ഞു, അന്ന് എന്തോ ഭയങ്കര എമർജൻസി ആയിട്ട് എനിക്ക് തോന്നുന്നു, യെസ് എറണാകുളം പോയിരിക്കായിരുന്നു എന്ന് തോന്നുന്നു. നമ്മൾ വസ്ത്രയുടെ ഡ്രസ്സ് എടുക്കാൻ എന്തോ എറണാകുളം പോയിരിക്കുക, അങ്ങനെ എന്തോ ഒരു എമർജൻസി ആയിട്ട് എനിക്ക് കൂടെ പോകാൻ പറ്റില്ല. അപ്പം ഞാൻ കരുതി അടുത്ത പോകുമ്പോൾ കൂടെ പോകാമെന്ന്. ഇതിലേറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, ചീമ പ്രഗ്നൻ്റ് ആയെന്ന് നമ്മൾ അറിഞ്ഞതിൻ്റെ പിറ്റേ ദിവസത്തെ വീഡിയോയിൽ ഒരു 2-3 പേര് കമൻസ് ഇട്ടു കേട്ടോ, ചീമ പ്രഗ്നൻ്റ് ആണോ, ചീമ പ്രഗ്നൻ്റ് ആണോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ ഞാനത് സർപ്രൈസ് ആയിട്ട് റിവീൽ ചെയ്യാൻ വെച്ചിരിക്കുന്നുണ്ട്. അവർക്ക് അതേന്ന് മെസ്സേജ് ഇട്ടിട്ട് ഞാൻ ആ മെസ്സേജ് എല്ലാം ഹൈഡ് ചെയ്ത് കേട്ടോ. കഴിഞ്ഞ ഒരു ദിവസം ചീമയുടെ ഒരു വീഡിയോ ഇട്ടപ്പോൾ 2-3 പേര് ആ ചീമയ്ക്ക് ബേബി ബമ്പ് കാണുന്നുണ്ട്, ഒരു ഡൗട്ടുണ്ട്, പിന്നെ Sree Kutty പറയാത്തത് കൊണ്ട് അത് കൺഫേം ആക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് 2-3 പേര് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് സത്യമായിട്ടുള്ള കാര്യമാണ്, ചീമ ക്യാരിങ് ആണ്. ഞാനൊരു വല്യമ്മാവാൻ പോകുന്നു ഗൈസ്, സത്യമായിട്ടും. അന്ന് ഇഷാനി ഒരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നല്ലോ, കുഞ്ഞമ്മ ആവൻ, അത് കേൾക്കുന്നത് എന്നെ വല്ലാതെയാണെന്ന് പറഞ്ഞപ്പോൾ ഞാനിങ്ങനെ ചിരിച്ചു, അയ്യേ വല്യമ്മ ആവാം അല്ലെങ്കിൽ കുഞ്ഞമ്മ ആവാന്ന് പറഞ്ഞാൽ അതിന് ഇത്ര ഇതാവേണ്ട കാര്യം എന്താ? പക്ഷെ സത്യം പറയാലോ, ഈ എനിക്ക് ഫീൽ ചെയ്യുന്നു ഞാൻ വല്യമ്മ ആവാൻ പോകുന്നു, അത് വേണ്ട. ഞാൻ ചീമയുടെ എന്നെ വല്യമ്മ എന്ന് വിളിക്കണ്ട, എന്നെ വേറെ എന്തെങ്കിലും പേര് വിളിച്ചാൽ മതി. സത്യമായിട്ടും അത് വന്നപ്പോഴാണ്, നമുക്ക് വന്നപ്പോഴാണ് വല്യമ്മ ആവണം, അങ്ങ് കിളവിയായിപ്പോയോ എന്നൊരു സംശയം കേട്ടോ. എന്തായാലും അതുകൊണ്ട് ആ കുട്ടി അങ്ങനെ പറഞ്ഞപ്പോൾ, ഇഷാനി അങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ ചിരിച്ചെങ്കിലും ഇപ്പോൾ എനിക്ക് അതേ സാഹചര്യം വന്നപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നു, വേണ്ട വല്യമ്മ എന്ന് വിളിക്കണ്ട. സത്യം വേദ സത്യമായിട്ട് ഞാൻ പറഞ്ഞു, എന്നെ വല്യമ്മ എന്ന് വിളിക്കണ്ട, നമുക്ക് വേറെ എന്തെങ്കിലും പേര് കണ്ടുപിടിക്കാം. ഇപ്പൊ കുഞ്ഞമ്മയ്ക്കാണെങ്കിലും കുഞ്ഞാന്നെങ്കിലും വിളിക്കാം, വല്യമ്മയ്ക്ക് വല്യ എന്നൊന്നും വിളിക്കാൻ പറ്റില്ലല്ലോ. നമ്മൾ പറഞ്ഞ നമുക്ക് എന്തെങ്കിലും വേറെ എന്തെങ്കിലും പേര് കണ്ടുപിടിക്കാം, എന്നെ പേര് വിളിച്ചാലും കുഴപ്പമില്ല, കുഞ്ഞമ്മ അല്ല വല്യമ്മ വേണ്ട, അതും വല്യമ്മ കേട്ടോ, വല്യമ്മ വേണ്ട എന്നിങ്ങനെ പറയും. എന്തായാലും നമുക്ക് ചീമയുടെ ഹോസ്പിറ്റൽ ചെക്കപ്പും മറ്റു കാര്യങ്ങളൊക്കെ കാണാം. അവരിപ്പോൾ എന്നെ വിളിക്കാൻ വരും. ക്രിഡൻസ് ഹോസ്പിറ്റലിലാണ് അവർ കാണിക്കുന്നത് ഡോക്ടറെ. അപ്പോൾ അങ്ങോട്ടേക്ക് പോവാണ്, എന്നോട് റെഡിയായി നിൽക്കാൻ പറഞ്ഞു. അപ്പോൾ അവർ വേദ ട്യൂഷന് പോയിട്ടോ, വേദയും ട്യൂഷന് പോയി. ഏട്ടൻ വേദയെ വിളിച്ചുകൊണ്ട് വരണം, കൊണ്ടാക്കണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ മാത്രമാണ് അവരോടൊപ്പം പോകുന്നത്. അപ്പോൾ നമുക്ക് ചീമയും സച്ചിനെയും കണ്ടൊരു കൺഗ്രാറ്റ്സ് പറഞ്ഞാലോ.
അങ്ങനെ ഞാൻ റെഡിയായ ഒരു അരമണിക്കൂർ നേരം അങ്ങനെ ഇരുന്നപ്പോഴേക്കും ചീമ പറഞ്ഞു, ദേ അവർ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്, താഴേക്ക് വരാൻ. അപ്പോൾ ചീമയുടെ വീട് എനിക്കിവിടെ നിന്ന് നടന്ന് പോകാനുള്ള ദൂരമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അവർ വീട്ടിൽ നിന്ന് ഇറങ്ങിയ സമയം ഞാൻ താഴേക്ക് ഇറങ്ങുകയാണ്. മുകളിലേക്ക് നമ്മുടെ ആ റോഡ് ഫുൾ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുക കേട്ടോ. അന്ന് ആ പൈപ്പിൻ്റെ കണക്ഷനെല്ലാം വന്ന ശേഷം. അപ്പോൾ കാറ് കയറിയാൽ കുറച്ച് കയറാൻ കുറച്ച് പാടും. പിന്നെ നമ്മുടെ കാറ് വലുതാക്കിയപ്പോഴേക്കും അവിടെ കാർ പോർച്ചിൻ്റെ അവിടെ ഇട്ട് തിരിക്കാനും കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ വെറുതെ എന്തിന് റിസ്ക് എടുക്കുന്നത്, വഴി അങ്ങ് നേരെ പോകാമല്ലോ. അപ്പോൾ ദേ ഇന്നത്തെ കഥയിലെ നായകനും നായികയും ചീമയും സച്ചിനുമാണ്. ദേ അവർ എത്തിയിട്ടുണ്ട്. ഞാൻ കാറിൽ കയറി നമ്മൾ നേരെ ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. അപ്പോൾ ചീമയെ കാണിക്കുന്ന ഹോസ്പിറ്റൽ ക്രെഡൻസ് ഹോസ്പിറ്റലാണ്. അപ്പോൾ ക്രെഡൻസ് ഹോസ്പിറ്റലിൽ ഡെലിവറിയൊക്കെ കഴിഞ്ഞിട്ടുള്ളവരുണ്ടെങ്കിലും എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങൾക്ക് പോയിട്ടുള്ളവരുണ്ടെങ്കിൽ എങ്ങനെയുണ്ട് ഹോസ്പിറ്റൽ എന്നുള്ളത് ഒന്ന് താഴെ കമൻറ്റ് ചെയ്യാം കേട്ടോ. എൻ്റെ അമ്മയ്ക്ക് ഇവിടെ 2 സർജറി കഴിഞ്ഞതാണ്. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, നിങ്ങളുടെ അനുഭവം എന്താണെന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്ക് കുറച്ചുകൂടി ഈസി ആവുമല്ലോ എങ്ങനെയാ ഓരോരുത്തരുടെ അനുഭവം അറിയുമ്പോഴേക്കും. ആക്ച്വലി കിംസിൽ കാണിക്കാനായിട്ടിരുന്നതാണ്, പക്ഷേ ഞങ്ങൾക്ക് വീട്ടിൽ നിന്ന് കുറച്ച് ദൂരമുണ്ട് കിംസിലേക്ക്. പെട്ടെന്നൊരു എമർജൻസിയൊക്കെ വന്ന്, ക്രെഡൻസും അത്യാവശ്യം ദൂരമുണ്ടെങ്കിലും കുറച്ചുകൂടെ ദൂരമുണ്ട് കിംസ്. പെട്ടെന്നൊരു എമർജൻസിയൊക്കെ വന്നാൽ കുറച്ചുകൂടെ അടുത്തുള്ളത് നോക്കിയിട്ടാണ് ക്രെഡൻസ് ഓക്കെ എന്ന് പറഞ്ഞിട്ട് ക്രെഡൻസിലേക്ക് സജസ്റ്റ് ചെയ്ത് ചീമ ക്രെഡൻസിൽ കാണിക്കുന്നത് കേട്ടോ. ഇവിടുത്തെ ബിന്ദു എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഡോക്ടറെയാണ് കാണിക്കുന്നത്. ഇവിടുത്തെ ശാന്തമ്മ മാത്യു എന്ന് പറഞ്ഞ ഡോക്ടറെയാണ് അമ്മയെ കാണിച്ചിട്ടുള്ളത് കേട്ടോ. ആദ്യം അമ്മയ്ക്ക് യൂട്രസിൻ്റെ സർജറി കഴിഞ്ഞു, അത് കഴിഞ്ഞ് പിന്നെ ഓവറിയുടെ സർജറി കഴിഞ്ഞു. അങ്ങനെ ഒരു സർജറി രണ്ടായിട്ട് ചെയ്തിട്ടുണ്ട് ഇവിടെ. അങ്ങനെ 2 സർജറി ഹോസ്പിറ്റലിൽ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാണ് ചീമയുടെ ഹോസ്പിറ്റൽ. ആരോ പറഞ്ഞ പോലെ ചെറിയൊരു ബേബി ബമ്പൊക്കെ വന്നു തുടങ്ങിയല്ലേ. പക്ഷെ ചില ഡ്രസ്സ് ഇടുമ്പോഴേ അത് അത്രയും വിസിബിളായിട്ടുള്ളൂ, അല്ലാതെ നോക്കുമ്പോൾ അത്രയും ബേബി ബമ്പൊന്നും വന്നിട്ടില്ല. പിന്നെ ഒരു കാര്യം കൂടി ഞാൻ പറയട്ടെ, ഇനി ഞാൻ മെറ്റേണിറ്റി കൊളാപ്സ് എല്ലാം അക്സെപ്റ്റ് ചെയ്യുന്നതായിരിക്കും കേട്ടോ, not the point. അപ്പോൾ അല്ല, എന്തെങ്കിലും അങ്ങനത്തെ കൊളാപ്സ് വരികയാണെങ്കിൽ ചീമയ്ക്കതൊരു ഹെൽപ്ഫുൾ ആവുമല്ലോ. അപ്പം ഞാൻ കരുതി നമുക്കൊരു വീഡിയോയും ചെയ്യാം, ചീമയ്ക്കും ഉപയോഗമാവും. അവളിപ്പോൾ ഇടുന്ന ഡ്രസ്സുകളൊന്നും പിന്നെ കുറച്ചുകൂടെ കഴിഞ്ഞാലൊട്ടും ഇടാൻ പറ്റാത്തൊരിതാവും. അപ്പോൾ പിന്നെ ആരെങ്കിലും അങ്ങനെ താല്പര്യം ഉണ്ടെങ്കിൽ ഡ്രസ്സൊക്കെ അയച്ചോളൂ, നമുക്ക് കൊളാബ് ചെയ്യാം, ചീമയെ കൊണ്ട് ഡ്രസ്സ് ഇടിയിപ്പിച്ച് ചെയ്യാം. ഓക്കെ, ഡ്രസ്സ് മാത്രമല്ല അങ്ങനെ എന്തുണ്ടെങ്കിലും അയച്ചോളൂ കേട്ടോ. നമ്മൾ ധൈര്യമായിട്ട് വീഡിയോ ചെയ്തിട്ട് തരാം കേട്ടോ, നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ട് തരാം. പിന്നെ എന്തോ പറയാൻ വന്നു, നമ്മുടെ സമയത്ത് ഇങ്ങനെ മെറ്റേണിറ്റി വെയർ അതൊന്നും ഇത്ര സുലഭമല്ലായിരുന്നു. ഉണ്ടായിരുന്നു എങ്കിലും ഈ ഇൻസ്റ്റാഗ്രാം ഇല്ലായിരുന്നു, ഇത്രയും സോഷ്യൽ മീഡിയ ഇത്രയും സജീവമല്ലായിരുന്നല്ലോ. അപ്പോൾ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വളരെ കുറവായിരുന്നു. ഒരു നൈറ്റി അത് തന്നെയാണ് നമ്മുടെ യൂണിഫോം എന്ന് പറയുന്നത് കേട്ടോ. അത് വേദയുടെ ഡെലിവറി കഴിയുന്നത് വരെയും ആ നൈറ്റി തന്നെയായിരുന്നു. ഇപ്പോൾ പിന്നെ കാലം മാറി, ഇൻസ്റ്റാഗ്രാം വന്നു, സോഷ്യൽ മീഡിയ സജീവമായി, ഒരുപാട് ഓൺലൈൻ സ്റ്റോഴ്സുകൾ അവൈലബിൾ ആണ്. അപ്പോൾ അതുവഴിയൊക്കെ ഒരുപാട് നമുക്ക് ഷോപ്പ് ചെയ്യാൻ പറ്റും, എടുക്കാൻ പറ്റും. മെറ്റേണിറ്റി ഫോട്ടോഷൂട്ട് എന്തൊക്കെയാണ് അല്ലേ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇന്നലെ വീഡിയോ പോസ്റ്റ് ചെയ്യാനായിട്ടിരുന്നതാണ്. അപ്പോൾ സച്ചുവിന് അവരുടെ പേജ് വഴി അവരുടെ ആ ഒരു സന്തോഷം ഫസ്റ്റ് റിവീൽ ചെയ്യണമെന്നുണ്ടായിരുന്നു. അത് ഇന്നലെ ചെയ്യാം, അവർ റിവീൽ ചെയ്ത ശേഷം എന്നോട് വീഡിയോ ഇടാമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ, അതൊക്കെ അവർക്ക് അവരുടെ ഏറ്റവും വലിയ നമ്മളെക്കാട്ടിയും ഏറ്റവും പ്രീഷ്യസ് ആയിട്ടുള്ള ഒരു മൊമെൻറ്റുകളിലൂടെയാണ് അവർ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ പിന്നെ നമ്മളതിനൊരു ഇതിലും പറയാൻ പാടില്ല, ഫസ്റ്റ് പ്രിഫറൻസ് അവർക്കാണ്. ഇപ്പോൾ എൻ്റെ കാര്യമായിരുന്നെങ്കിൽ എനിക്ക് എന്ത് വേണോ ചെയ്യാമായിരുന്നു, പക്ഷെ അവരുടെ കാര്യമാണ്. അപ്പം അവരുടെ പ്രിഫറൻസ്, ഫസ്റ്റ് പ്രിഫറൻസ് അവർക്ക് കൊടുത്ത ശേഷം ഓക്കെ ഞാൻ ചെയ്യാൻ നേരം അങ്ങനെ സച്ചുവിൻ്റെ പേജ് വഴി അതെല്ലാം റിവീൽ ചെയ്ത ശേഷമാണ് ഇന്ന് ഞാനിപ്പോൾ ഈ വീഡിയോ ഇടുന്നത് കേട്ടോ. ഓൾമോസ്റ്റ് എല്ലാവരും ഒക്കെ നമ്മുടെ പേജൊക്കെ ഫോളോ ചെയ്യുന്നവർക്കൊക്കെ മനസ്സിലായി. എനിക്കും അവരെ ടാഗ് ചെയ്തിട്ടുണ്ടായിരുന്നു, മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാനൊന്നും അക്സെപ്റ്റ് ചെയ്തില്ല കേട്ടോ. കാരണം ഞാൻ അക്സെപ്റ്റ് ചെയ്താൽ നമ്മുടെ ഫോളോവേഴ്സ് ഞാൻ ഈ വീഡിയോ ഇടുന്നത് മുന്നേ അറിയത്തില്ലേ, അതുകൊണ്ടാണ്.
ഞാൻ ഒന്നും അക്സെപ്റ്റ് ചെയ്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. എന്തായാലും നമ്മുടെ കുടുംബത്തിലെ ഒരു 12 വർഷത്തിന് ശേഷം വരുന്ന ഒരു വലിയൊരു സന്തോഷം, വലിയ സന്തോഷം എന്ന് പറഞ്ഞാൽ കേട്ടപ്പോൾ ഭയങ്കര സന്തോഷത്തിലായിരുന്നു കേട്ടോ. നമ്മളെല്ലാവരും ഭയങ്കര ഭയങ്കര ഹാപ്പി ആയിരുന്നു. ഇപ്പോഴും അതെ, ഇനി കുഞ്ഞ് വരുന്നത് വരെയും കുഞ്ഞ് വന്ന് പിന്നെ കുറേ നാളത്തേക്കല്ലേ, ഇനിയിപ്പോൾ അതേ 4 മാസമായിട്ടുണ്ട്. അടുത്ത മാസം നമുക്ക് 5-ാം മാസം സെലിബ്രേഷനൊക്കെ ഉണ്ട് ഈ ഒരു ടൈം ആകുമ്പോൾ. അത് കഴിഞ്ഞ് 7-ാം മാസം പ്രസവം, നൂലുകെട്ട്, ചോറൂണ്, പിന്നെന്താണ് 1 വയസ്സ്, അങ്ങനെ അങ്ങനെ ആഘോഷങ്ങൾ നീണ്ട് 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 പോകും കേട്ടോ. എന്തോ ഗ്ലൂക്കോസ് ടെസ്റ്റിൻ്റെ കാര്യം പറയുന്നതാണ്, അത് കുടിക്കുന്നത് ആലോചിച്ച് അവളിങ്ങനെ ഇങ്ങനെ ആക്കുന്നത് കേട്ടോ. സത്യം പറഞ്ഞാൽ ചീമയ്ക്ക് വൊമിറ്റിങ്ങോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. ഓ, അവൾ ഭാഗ്യവതി. അമ്മയ്ക്കും എൻ്റെ അമ്മയ്ക്കും നല്ല വൊമിറ്റിംഗ് ഉണ്ടായിരുന്നു. എനിക്കും ലേബർ റൂമിൽ കയറുന്നതിന് തൊട്ട് മുന്നേ വരെ ഞാൻ ഛർദ്ദിച്ചിട്ടാണ് കയറിയത് കേട്ടോ. അപ്പോൾ ചീമയ്ക്ക് ഭാഗ്യത്തിന് ആ ഒരു പ്രശ്നം മാത്രമല്ല. പക്ഷേ ആ കൊച്ചു ഒരു വക കഴിക്കത്തില്ല കേട്ടോ. ഒരു വക അവൾക്ക് വേണ്ട. ചോറും തൈരുമാണ് അവളുടെ ഇഷ്ട ആഹാരം എന്ന് പറയുന്നത് കേട്ടോ. വേറെ ഒന്നും തന്നെ അവൾക്ക് വേണ്ട. ആരെങ്കിലും കഴിക്കാൻ പറഞ്ഞാലേ ദേഷ്യം കൂടെ കേട്ടോ. എന്തായാലും ഞാനിത് റിവീൽ ചെയ്യുന്നതിന് മുന്നേ തന്നെ ഒരുപാട് പേർക്കൊക്കെ മനസ്സിലായി. ഒരുപാട് പേര് കമൻറ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇന്നലെയൊക്കെ ആരൊക്കെയോ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതെല്ലാം ഞാൻ ഡിലീറ്റ് ചെയ്തു. കാരണം ഞാനിത് സർപ്രൈസായിട്ട് പറയാൻ വച്ചിരിക്കുന്നത് നിങ്ങൾ കമൻറ്റ് ഇട്ടാൽ എല്ലാവരും കാണില്ലേ, അപ്പോൾ പിന്നെ ആ സർപ്രൈസ് പൊളിയത്തില്ലേ. അതുകൊണ്ട് ഞാൻ നിങ്ങൾ ഇട്ടിരുന്ന ആ കമൻറ്റൊക്കെ ഡിലീറ്റ് ചെയ്തു കേട്ടോ. ചീമ പ്രഗ്നൻ്റ് ആണല്ലേ, പ്രഗ്നൻസി വീഡിയോ ആണല്ലേ നാളെ വരുന്നതെന്നൊക്കെ ചോദിച്ച് ഒരുപാട് കമൻറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. എങ്ങനെ നിങ്ങളിത് അറിഞ്ഞു എനിക്ക് മനസ്സിലാകുന്നില്ല. എന്തായാലും സന്തോഷം കേട്ടോ.
ഇനിയിപ്പോൾ ചിലരൊക്കെ ഉണ്ടായിരുന്നു ചീമയ്ക്ക് വിശേഷമായില്ലേ വിശേഷമായില്ലേ എന്ന് ചോദിക്കുന്നവർ. ഇനിയിപ്പോൾ ആ ചോദ്യം വേണ്ടല്ലോ, ചീമയ്ക്ക് ഇതേ വിശേഷമായിട്ടുണ്ട്. വേദ ഇപ്പോഴേ ഭയങ്കര എക്സൈറ്റഡ് ആട്ടോ. കുഞ്ഞിന് പേര് കണ്ടുപിടിക്കുന്നു, ബേബി ബോയ് ആണെങ്കിൽ എങ്ങനെയാ, ബേബി ഗേൾ ആണെങ്കിൽ എങ്ങനെയാ, ഞാനായിരിക്കും അമ്മ ട്യൂഷനൊക്കെ എടുക്കുന്നത് കേട്ടോ ബേബിക്ക് എന്നൊക്കെ പറഞ്ഞ് ഇപ്പോഴേ വേദ എല്ലാം കൺഫേം ചെയ്ത് വെച്ചിരിക്കുക കേട്ടോ. കാരണം വേദയ്ക്ക് ഒരു അനിയനോ ഒരു അനിയത്തിയോ എന്ന് വരുന്നത് ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം ഞാൻ പ്രസവിക്കണമെന്നില്ല, എൻ്റെ അനിയത്തിയുടെ കുഞ്ഞെന്ന് പറഞ്ഞാൽ നമ്മുടെ കുഞ്ഞിനെ പോലെ തന്നെ. അപ്പോൾ അത്രയ്ക്ക് എക്സൈറ്റഡ് ആണ് എല്ലാവരും ഓരോരുത്തരും കേട്ടോ. അതിലുപരി അടുത്തിനി ചടങ്ങുകളും ബഹളങ്ങളും ഇതൊക്കെ നിങ്ങളെ കാണിക്കാനുള്ളൊരു താല്പര്യവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാനും ഭയങ്കര എക്സൈറ്റഡ് ആട്ടോ. എൻ്റെ പ്രഗ്നൻസിയെ ഇതൊന്നും സെലിബ്രേറ്റ് ചെയ്യാനോ ഇങ്ങനെ ഒന്നും ഒരു ഫോട്ടോ പോലും ഞാൻ പ്രഗ്നൻ്റായിട്ട് നിൽക്കുമ്പോൾ ഉള്ളതില്ല കേട്ടോ. അപ്പോൾ ചീമയുടെ നമുക്ക് കുറച്ച് ഗ്രാൻഡായിട്ട് നമുക്ക് സെലിബ്രേറ്റ് ചെയ്യാം കേട്ടോ. എല്ലാം ഗ്രാൻഡല്ല, നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മൾ നല്ല രീതിയിൽ എല്ലാ കാര്യങ്ങളും ഒരു കുറവും ഇല്ലാണ്ട് ചെയ്യണമെന്നുള്ളൊരു പ്രാർത്ഥനയോടെയാണ്. കുഞ്ഞും ഭയങ്കര ഹെൽത്തി ആയിട്ടിരിക്കണം. അത് ഗേളാവട്ടെ ബോയ് ആവട്ടെ നോ ഇഷ്യൂസ്, ഹെൽത്തി ബേബി ആയിരിക്കണം, അത്രയേ ഉള്ളൂ നമുക്ക് എല്ലാവർക്കും. ചീമയുടെ രീതികളൊക്കെ കണ്ടിട്ട് എനിക്ക് തോന്നുന്നു ബേബി ബോയ് ആയിരിക്കും എന്നാണ് കേട്ടോ. കാരണം എനിക്കും അമ്മയ്ക്കും ഒക്കെ ഉണ്ടായിരുന്ന യാതൊരുവിധ ബുദ്ധിമുട്ടുകളും ചീമയ്ക്കില്ല. പക്ഷെ ആദ്യത്തെ 2 മാസവും 3 മാസമൊക്കെ ചീമ ഭയങ്കര ടയേർഡായിരുന്നു കേട്ടോ. ഭയങ്കര ക്ഷീണം, എപ്പോഴും കിടക്കലൊക്കെ ആയിരുന്നു. ഇപ്പോൾ കുറച്ചൊന്ന് ഓക്കെ ആയി. ക്ഷീണം എനിക്കും ഉണ്ടായിരുന്നു, പക്ഷേ വോമിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഭയങ്കര രീതിയിൽ എനിക്കും അമ്മയ്ക്കൊക്കെ ഉണ്ടായിരുന്നു. അത് ചീമയ്ക്ക് ഇല്ലേ ഇല്ല.
പിന്നെ മുഖത്തൊരു വ്യത്യാസമൊന്നും കാണുന്നില്ല. അതെനിക്കും ഡെലിവറി ടൈമിൽ വ്യത്യാസം ഇല്ല, പ്രഗ്നൻസി ടൈമിൽ വ്യത്യാസമൊന്നും ഉണ്ടായിരുന്നില്ല. എങ്കിലും ചീമയുടെ ഒരു രീതിയൊക്കെ കണ്ടിട്ട് എനിക്ക് തോന്നുന്നത് ബേബി ബോയ് ആയിരിക്കും എന്നാണ്. നമ്മുടെ കുടുംബത്തിൽ ബോയ്സേ ഇല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ബോയ് ആയാലും സന്തോഷം, ഗേൾ ആണെങ്കിലും സന്തോഷം, ഏതായാലും ഒരു വിഷമവുമില്ല. ഭയങ്കര സൂപ്പർ എക്സൈറ്റഡ് ആണ് നമ്മളെല്ലാം ഏത് ബേബി ആണെങ്കിലും welcome ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ അമ്മ ഇതൊക്കെ പ്രമാണിച്ചാണ് കാലുമുട്ട് എന്തായാലും സർജറി ചെയ്യാന്നൊക്കെ പറഞ്ഞ് പ്ലാൻ ചെയ്തിരുന്നത് കേട്ടോ. അപ്പോൾ കാരണം ബേബിയൊക്കെ വന്നാൽ ബേബിയെ നോക്കണം, ചീമയുടെ കാര്യം നോക്കണം, എല്ലാം കൂടെ അമ്മയെ കൊണ്ട് മുട്ടൊന്നും വയ്യാതെ പറ്റൂല എന്നൊക്കെ പറഞ്ഞിട്ടാണ് അമ്മ സർജറി ചെയ്യാന്നൊക്കെ തീരുമാനിച്ചത്. അപ്പോൾ അമ്മയുടെ ഏതൊരു ഫ്രണ്ട് അമ്മയ്ക്ക് ഒരു ഡോക്ടർ സജസ്റ്റ് ചെയ്തു, നെയ്യാറ്റിൻകരയുള്ള ഡോക്ടർ. അപ്പോൾ ആ ഡോക്ടറെ കണ്ടതിൽ അമ്മയ്ക്ക് ഇപ്പോൾ രണ്ടാഴ്ചയായി നല്ല വ്യത്യാസമുണ്ട്, പെയിനൊക്കെ കുറച്ച് കുറവുണ്ടെന്ന് പറഞ്ഞ് ഇപ്പോൾ തൽക്കാലം സർജറി ചെയ്യുന്നില്ല എന്നൊക്കെ പറഞ്ഞ് നടക്കുകയാണ് കേട്ടോ. ആ ഗുളികയുടെ എഫക്റ്റ് മാറുമ്പോൾ വീണ്ടും പെയിന് തുടങ്ങും. അപ്പോഴേക്കും അമ്മ വീണ്ടും സർജറി എന്ന് പറഞ്ഞ് ഇറങ്ങിത്തിരിക്കും കേട്ടോ. ആ അതവിടെ നിൽക്കട്ടെ, അത് പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ ഡയറ്റ് ചെയ്യും പോലെയാണ് അമ്മയുടെ സർജറി. ആ ഞാൻ ഡയറ്റ് തുടങ്ങിയില്ലേ ഇന്നലെ, ദേ രണ്ടും കൂടെ കൊണ്ടുവന്ന് എന്നെ സംസമിൽ കയറ്റി കേട്ടോ. ഞാൻ പറഞ്ഞു ഇല്ല, ഞാനൊരു വിത്തൗട്ട് ജ്യൂസ് അല്ലാണ്ട് വേറൊന്നും കുടിക്കില്ല എന്ന് പറഞ്ഞു. അപ്പോൾ സച്ചിൻ പറഞ്ഞു ഇന്നൊന്ന് ചീറ്റ് ഡേ ആക്കി Sree Kutty എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്നും ചീറ്റ് ഡേ ആണ് സച്ചിൻ, ഇന്ന് മാത്രമല്ല എന്നും ചീറ്റ് ഡേ ആണ് എന്നിങ്ങനെ പറഞ്ഞു. എന്നിട്ട് പിന്നെ എന്തായാലും കരുതി എന്തായാലും കഴിക്കാമെന്ന് കരുതി. അപ്പോൾ ചീമ പൊറോട്ടയും ഒരു ഗ്രീൻ ചില്ലി ചിക്കൻ കറിയും പറഞ്ഞു. ഗ്രീൻ ചില്ലി ചിക്കൻ കറി പറഞ്ഞു. സച്ചിനൊരു മന്തി പറഞ്ഞു. ഞാൻ പിന്നെ ഒരു ഷവർമ്മ പറഞ്ഞു കേട്ടോ. സത്യം പറയാമല്ലോ, സംസമില നന്തൻകോടുള്ള സംസമിലാണ് കയറിയത്. അടിപൊളി ഷവർമ്മ കേട്ടോ. കുറേ നാളിന് ശേഷം ഞാൻ നല്ല ഷവർമ്മ കഴിച്ചു. ഇപ്പോൾ കുറേ നാളായിട്ട് ഞാൻ ഷവർമ്മ കഴിക്കാറില്ല. കാരണം കഴിച്ച് കഴിച്ച് മതിയായതാണോ എന്താണെന്ന് അറിയില്ല. അത് നിറയെ ഈ മയണൈസും എന്തൊക്കെയോ കൂടി ഭയങ്കരമായിട്ട് വല്ലാതിരിക്കും കേട്ടോ കഴിക്കുമ്പോൾ. അങ്ങനെ എനിക്ക് ഇഷ്ടമല്ലായിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ എന്തായാലും ഞാൻ കരുതി വേറെ ഒന്നും വേണ്ട, ഷവർമ്മ കഴിക്കാം. ഒരു ഷവർമ്മയ്ക്ക് പറഞ്ഞു. പക്ഷെ അടിപൊളി ഷവർമ്മയായിരുന്നു കേട്ടോ. കഴിച്ചു, നല്ല ഷവർമ്മ. വേദയ്ക്ക് ഒരു ഷവർമ്മ പാഴ്സൽ വാങ്ങി. ചീമയും സച്ചിനും ഞാനും കൂടി കഴിച്ചു. പിന്നെ ഒരു ജ്യൂസ് എന്തായാലും കഴിക്കണമെന്ന് കരുതിയിരുന്നല്ലേ, പിന്നെ ഒരു പൈനാപ്പിൾ ലൈം ജ്യൂസ് കൂടെ വാങ്ങിച്ചു കേട്ടോ. സത്യമായിട്ടും ഞാൻ എൻ്റെ വീട്ടിലാണെങ്കിൽ, തിരുമല വീട്ടിലാണെങ്കിൽ എൻ്റെ ഡയറ്റ് പക്ക അങ്ങനെ പോകും കേട്ടോ. അവിടെ നിന്ന് ഞാൻ പുറത്തോട്ട് ഇറങ്ങിയ എൻ്റെ ഡയറ്റൊക്കെ ദേ ഏകദേശം ഇങ്ങനെയാണ്. മിക്കവാറും ഇതുപോലെ എന്തെങ്കിലും ഒരു പാർട്ടി, എന്തെങ്കിലും ഒരു കാര്യമായിട്ട് പുറത്ത് പോയി കഴിക്കേണ്ടി വരും. അല്ലെങ്കിൽ നെട്ടയത്ത് പോയാൽ അമ്മ എന്തെങ്കിലുമൊക്കെ കുക്ക് ചെയ്ത് വെച്ചിരിക്കും കേട്ടോ. അതിപ്പോൾ എനിക്ക് വേണ്ടെങ്കിലും ഞാനെടുത്ത് കഴിക്കും. അതാണ് എൻ്റെ ഒരു അവസ്ഥയെന്ന് പറയുന്നത്. അങ്ങനെയാണ് ഞാൻ ഈ വണ്ണം വയ്ക്കുന്നത്. അതിനൊരു അവസാനമുണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നു കേട്ടോ. പിന്നെ ഒരു കാര്യം കൂടി പറയട്ടെ, കേക്ക് വേൾഡിൻ്റെ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, നിങ്ങൾ പലരും കണ്ടിട്ടുണ്ടാവും. അവരാ വീഡിയോ കണ്ടിട്ട് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. സത്യമായിട്ടോ കേട്ടോ, എനിക്ക് ഭയങ്കര ഒരു ഇത് തോന്നി. കാരണം ഞാൻ സ്ഥിരം ഒരു കസ്റ്റമറായിരുന്നു കേക്ക് വേൾഡിൻ്റെ. ആ ഒരു കേക്ക് മാത്രം എനിക്കെന്തോ ഞാൻ ആ വീഡിയോയിൽ പറയുകയും ചെയ്തു, മുമ്പ് എപ്പോഴും വാങ്ങുന്നത് അവിടെ നിന്നാണ്. പക്ഷേ ഇതിപ്പോൾ എന്ത് പറ്റിയെന്ന് അറിയില്ല, അവിടുത്തെ ആ ഒരു കേക്ക് വളരെ മോശമായിട്ട് എനിക്ക് തോന്നി. പക്ഷെ അവർ വിളിച്ചിട്ട് മാം എന്ത് പറ്റി, ഞങ്ങൾ അതെന്താണെന്ന് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്, എന്താണ് പറ്റിയത്, അതിലുള്ള മിസ്റ്റേക്ക് പറയൂ മാമിന് എന്തുകൊണ്ടത് ഇഷ്ടമായില്ല എന്നൊക്കെ ചോദിച്ച് വളരെ നല്ല രീതിയിൽ വിളിച്ച് സംസാരിച്ചു. പകരം കേക്ക് തരാം മാം എന്നൊക്കെ പറഞ്ഞ് സംസാരിച്ചു. അത് ഒരു അവർ പറഞ്ഞു ഞങ്ങളെ ഇങ്ങനെ ഒരു ഇത് പോകുമ്പോൾ ഇത്രയും നന്നായിട്ട് പോകുമ്പോൾ നമുക്കൊരു ബാഡ് റിവ്യൂ കിട്ടുമ്പോൾ അതൊരു വളരെ മോശമായിട്ടുള്ളൊരു കാര്യമാണ് മാം, എന്താണെന്നുള്ളത് കറക്റ്റ് പറയൂ എന്നൊക്കെ പറഞ്ഞ് ഒത്തിരി സംസാരിച്ചു കേട്ടോ. വളരെ നല്ലൊരു ഇതായിട്ട് എനിക്ക് തോന്നി, ഡീലിങ്സ് ആയിട്ട് തോന്നി കേക്ക് വേൾഡിൻ്റെ. അപ്പോൾ എനിക്ക് ആ ഒരു കേക്കാണ് പേഴ്സണലി ഇഷ്ടമാവാത്തത്. ഞാൻ പലവട്ടം കേക്ക് വേൾഡിൽ നിന്ന് വാങ്ങിയിട്ടുണ്ട്, എൻ്റെ പല വീഡിയോസ് കണ്ടാലും അറിയാം. പക്ഷേ എന്തോ അത് മാത്രം അങ്ങനെ ആയിപ്പോയി കേട്ടോ. ഓക്കെ, എന്തായാലും ഫുഡെല്ലാം കഴിച്ച് എന്നെ വീട്ടിൽ ഡ്രോപ്പ് ചെയ്തിട്ട് ചീമയും സച്ചിനും പോവുകയാണ്. അപ്പോൾ ചീമയും സച്ചിനും സൂൺ ഒരു മോം ആൻഡ് ഡാഡ് ആവാൻ പോവുകയാണ്. ഞാനിതേ വല്യമ്മ ആവാൻ പോവുകയാണ്, നമ്മുടെ ഫാമിലി വലുതാവാൻ പോവുകയാണ്. അപ്പോൾ എല്ലാവരുടെയും പ്രെയേഴ്സും കാര്യങ്ങളൊക്കെ വേണം. സോ കൺഗ്രാറ്റ്സ് ചീമ ആൻഡ് സച്ചു എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഇന്നത്തെ കുഞ്ഞു വിശേഷം നമുക്കിവിടെ എൻഡ് ചെയ്യാം. ഞാനങ്ങനെ ഒരു വല്യമ്മയാകാൻ പോകുന്നു, വേദ ഒരു ചേച്ചിയാകാൻ പോകുന്നു എന്നുള്ള സന്തോഷം പറഞ്ഞുകൊണ്ട് നിർത്താം. ടാറ്റാ, ബൈ.